കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വൻ തീപിടുത്തത്തിൽ ഫയർഫോഴ്സ് സംഘം ഇന്ന് അന്വേഷണം ആരംഭിക്കും. തീപിടുത്തത്തിന്റെ ഉറവിടം കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. അതേസമയം ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ബസ് ഗതാഗതത്തിന് പൂർണ്ണ നിയന്ത്രണമില്ല. തീപിടുത്തമുണ്ടായ ഭാഗത്താണ് നിലവിൽ നിയന്ത്രണം ഉള്ളത്.
മിഥില ബാലനാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. മിഥില, ഇന്നലെയും കണ്ടതാണ് ഈ ഫയർ എഞ്ചിൻ അതുപോലെ വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോൾ ഈ ഗതാഗത നിയന്ത്രണം എന്ന് പറയുമ്പോൾ അത് ഏത് ഭാഗത്തായിരിക്കും? ജനങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകിച്ച് അറിയേണ്ടതുണ്ടോ ഈ ഗതാഗത നിയന്ത്രണത്തിൽ?
സ്മിത, നിലവിൽ ഗതാഗത നിയന്ത്രണമുണ്ട്, പക്ഷേ പൂർണ്ണമായും നിയന്ത്രണമില്ല. തീപിടുത്തമുണ്ടായ ഈ ഭാഗത്ത്, നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത്, ആ ഭാഗങ്ങളിലേക്ക് ബസ് കയറ്റുന്നില്ല. മറ്റിടത്തേക്കാണ് ആ ബസ് സർവീസ് മാറ്റിയിട്ടുള്ളത്. അതേസമയം മറ്റിടങ്ങളിൽ, ഈ പുതിയ ബസ് സ്റ്റാൻഡിന്റെ മറ്റിടങ്ങളിൽ നിന്ന് ബസ് സർവീസ് നടത്തുന്നുണ്ട്. തലശ്ശേരി ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ ഇവിടെ നിന്നിപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ബസ്സുകൾ സർവീസ് കൃത്യമായി തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു തീപിടുത്തമുണ്ടായ ഭാഗത്തേക്ക് ബസ് ഒന്നും കയറ്റിയിട്ടില്ല. അതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ ഒഴിഞ്ഞു കിടക്കുക തന്നെയാണ്. ഇന്നലെ കണ്ടതാണ് നമ്മൾ ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് ആളുകളെ ഒഴിപ്പിക്കാനും ഇവിടെ നിന്നുള്ള വാഹനങ്ങളെല്ലാം ഒഴിപ്പിക്കാനും പോലീസും ഫയർഫോഴ്സും നന്നേ പാടുപെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇങ്ങോട്ട് നിലവിലെ ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ തീപിടുത്തം ഉണ്ടായതിന്റെ സമീപ പ്രദേശങ്ങളിലേക്ക് ബസ് ഉൾപ്പെടെയുള്ളത് കയറ്റാൻ പറ്റില്ല എന്ന ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. നേരത്തെ സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ വരാനുള്ളത് എന്താണ്, എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്ന് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഈ പകൽ സമയത്തെ ദൃശ്യങ്ങളാണിത്. ഇന്നലെ തീപിടുത്തം ഉണ്ടായതിനു ശേഷം ഇതാണ് ഈ ഒരു കെട്ടിടത്തിന്റെ അവസ്ഥ എന്നത്. ഏറെ ശ്രമകരം. അതായത് ഇന്ന് പുലർച്ചെ വരെ തീപിടുത്തം അണയ്ക്കാൻ വേണ്ടി ഫയർഫോഴ്സ് പരിശ്രമിച്ചു. അതിനുശേഷമാണ് തീ അണച്ചത്. മണിക്കൂറുകളോളം നീണ്ട ഒരു പരിശ്രമം. കോഴിക്കോട് നഗരത്തിൽ ഇതിനു മുൻപും തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്ര മണിക്കൂറുകൾ എടുത്ത് തീപിടുത്തം അണച്ച അല്ലെങ്കിൽ തീ അണച്ച ഒരു സാഹചര്യം ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും വ്യാപാരികൾ പറയുന്നുണ്ട്, കോഴിക്കോട് കോർപ്പറേഷനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനെ പ്രതിപക്ഷം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നത് ഈ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ നമുക്ക് കണ്ടാലറിയാം, ഘടന കണ്ടാലറിയാം. ഇത് തന്നെയാണ് ഇന്നലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഈ കെട്ടിടത്തിനുള്ളിലേക്ക് കയറുന്നതിന് പ്രതിസന്ധിയായത്. കാരണം മിക്കയിടങ്ങളിലും ഇത് കൂട്ടിച്ചേർത്ത ഒരു സാഹചര്യമുണ്ട്. കൃത്യമായി തന്നെ ഓഡിറ്റ്, കെട്ടിടങ്ങളിൽ ഓഡിറ്റ് നടത്തണം എന്ന ഒരു നിർദ്ദേശം ഇതിനു മുൻപ് മിഠായി തെരുവിലെല്ലാം തീപിടുത്തമുണ്ടായ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അത്തരം നിർദ്ദേശം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് പാലിക്കപ്പെടുന്നില്ല? ഇത്തരത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന, അല്ലെങ്കിൽ നമുക്കറിയാം പരസ്യ ബോർഡുകളെല്ലാം തന്നെ ഇവിടെ എല്ലാ ഭാഗത്തുമുണ്ട്. ഈ പരസ്യ ബോർഡുകളെല്ലാം തന്നെ ഇന്നലെ ഈ ഒരു തീ അണയ്ക്കുന്നതിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മൂടിക്കെട്ടി ബിൽഡിങ്ങുകൾ വെക്കരുത് എന്ന ഒരു നിർദ്ദേശവും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ ഒരു തീ അണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്ന് കോർപ്പറേഷൻ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇന്ന് ഏറെ നിർണായകം എന്നത് ഫയർഫോഴ്സ് നൽകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. ഏത് രീതിയിലുള്ള റിപ്പോർട്ടായിരിക്കും അവർ നൽകുക? കാരണം ഉച്ച കഴിഞ്ഞായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇത്ര വലിയൊരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണം ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും നടത്തേണ്ടതുണ്ട്. സ്മിത.
മിഥില, അതോടൊപ്പം തന്നെ ഈ എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കൃത്യമായ കണക്കൊക്കെ എപ്പോഴായിരിക്കും പുറത്തു വരിക? കോടികളുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നുള്ള സംശയമില്ല. എന്നാലും യഥാർത്ഥ കണക്ക് ഫയർഫോഴ്സ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിനു ശേഷമാകുമോ പുറത്തു വരിക?
തീർച്ചയായും ഈ കട ടെക്സ്റ്റൈലാണ്, മൊത്ത വിപണനശാലയാണ്, മൊത്ത തുണി വ്യാപാരശാലയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്കൂളൊക്കെ തുറക്കാനുള്ള ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ യൂണിഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. മൊത്ത വിപണനശാലയാണ്, ഗോഡൗൺ ആണ്. അതുകൊണ്ട് തന്നെ വലിയൊരു അളവിലുള്ള തുണി ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടാകും എന്ന് തന്നെയാണ്. പക്ഷേ എത്ര നഷ്ടമുണ്ടായി എന്ന ഒരു കൃത്യമായ കണക്ക് ലഭിച്ചിട്ടില്ല. അത് വരും മണിക്കൂറുകളിൽ മാത്രമായിരിക്കും ലഭ്യമാവുക. എന്തു തന്നെയാലും വലിയ രീതിയിലുള്ള ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. നിലവിലിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഇതിൽ നടക്കാനുള്ളത് അന്വേഷണമാണ്. കൃത്യമായ അന്വേഷണം, ഫയർഫോഴ്സിന്റെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ ഒക്കെ അന്വേഷണം നടത്താം. എന്താണ് ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തത്തിന് കാരണം? നമ്മൾ ഇന്നലെ കണ്ടതാണ് കോഴിക്കോട്ടെ ഈ ബസ് സ്റ്റാൻഡിലെ ഈ ഒരു കെട്ടിടം തീഗോളമായി മാറിയ കാഴ്ച. തീ അണയ്ക്കും തോറും ആളി ആളി കത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എയർപോർട്ടിൽ നിന്നുൾപ്പെടെ അത്യാധുനിക സംവിധാനമുള്ള ഫയർ എഞ്ചിൻ എത്തിയിട്ടും ഇത് തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏകദേശം 6 മണിക്കൂറിലധികം ഇന്ന് പുലർച്ചെ 2:30-3 മണിയോളം ആയിട്ടുണ്ട് ഈ ഒരു തീ അണയ്ക്കാൻ പൂർണ്ണമായും കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം തീപിടുത്തത്തിന്റെ വ്യാപ്തി ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇന്നലെ ദൃശ്യങ്ങൾ കണ്ടതാണ്. എന്നിരുന്നാൽ പോലും അത് വ്യക്തമാക്കുന്നതാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ, എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്നത് വ്യക്തമാകേണ്ടതുണ്ട്. സ്മിത.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ കോഴിക്കോട് ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിന്റെ എന്താണ് കാരണമെന്നുള്ളത് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനൊരുങ്ങുകയാണ് ഫയർഫോഴ്സ്. ഇന്ന് വൈകിട്ടോടെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് മിഥില ബാലൻ നൽകുന്ന വിവരം.